അതിലെ പോണു.
എന്താ അത്? മൂപ്പർക്ക് അറിയാത്ത
നിങ്ങളല്ല മമ്മിക്ക, നിങ്ങളല്ല മമ്മിക്ക പോത്തുണ്ട് പറഞ്ഞ ആള് നല്ല കണ്ടോ? ഈ വളാഞ്ചേരിയാണ്.
ഇതല്ലേ?
ഉം ബിൽക്കൂസ.
വെള്ളം കലക്കി.
ആ ബിൽക്കൂസാണ് ഇത്. നമ്മളെ സിദ്ധിയും ഇയാളും പാർട്ട്ണറുള്ള. ഇപ്പൊ ഫുള്ള് പാർട്ട്ണറിന്റെ.
പിന്നെ അന്നത്തെ ആ പോത്ത് കൊടുത്തില്ലേ?
അതത്
അല്ല, അതിന്റെ കാല് കേടുന്നിട്ട് അതിന് വിറ്റ്.
ആ
അതിന്റെ കാലിവിടെ പൊട്ടി.
ആ
ഇതെന്ത് എന്ത് തവിടാണ് ഇപ്പൊ ഇത് ഈ വെച്ചിക്കണേ?
ഇത് സോയാബീനും ചോളത്തവിടും.
സോയാബീനും തോളത്തോടും. സോയാബീൻ ഇപ്പൊ എത്ര ചാക്ക് നിങ്ങള്?
എണ്ണൂറ്റി അറുപത് ഇന്നലെ ഇന്നലത്തെ
എണ്ണൂറ്റി അറുപതായല്ലേ? ഉം എണ്ണൂറ്റി അറുപത്. ഇതാ ബനാണ്,
മറ്റേ തൊള്ളായിരത്തി എൺപത്.
ബനാണ് ബോസേ, ബനാണ് കൊടുക്കാനുള്ളത്. പാടത്ത് കൊണ്ടിട്ടാലേ രണ്ട് ഇത് കൊടുക്കണില്ലല്ലേ?
അതിപ്പോ അത് ഇതാണ്. ഞാൻ അവനോട് കൂടി ഒന്ന് ഇതാക്കണം.
ആ
ഞാൻ അവനത് കൊടുത്തു.
അപ്പൊ ആ പോത്തിനെ ഇത് മേടിച്ചല്ലേ ഇതിനെ?
ആ
അതാർക്ക് കൊടുത്തു?
അതൊന്ന് നട്ടു കൊടുത്താറ്
ആ ആ എന്നോട് പറഞ്ഞത്.
ഏ തുണിയൊന്നും കടിക്കണ്ട, അനക്കല്ല തവിട്.
കൊടുത്തിട്ട്
ബാക്കിയുള്ള എന്തെല്ലാം തരുന്നുണ്ട്. തോത്തിന്ന് വിടില്ല.
തോതിന് കൂടി ഞാനെന്താ ഇപ്പം രണ്ടിനും കൂടി ഇറക്കണമെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ ബുദ്ധിമുട്ടന്നെ ബുദ്ധിമുട്ടന്നെ.
ഈ ഇന്ന ബംഗാളിനെ നമുക്കിവിടെ ഇതാക്കുന്നു പറഞ്ഞു. ഓനെ ഓന്റെ പെണ്ണുങ്ങൾക്ക് സുഖമില്ലാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് നാട്ടിൽ പോയി. പെണ്ണുങ്ങൾ മിഞ്ഞാന്ന് മരിച്ചും പോയി.
ആ
ആ ചെറുപ്പക്കാരത്തിയാണ്, പിന്നെ പെട്ടെന്ന് മരിച്ചും പോയി.
എന്തേലും
അപ്പോൾ ഓൻ പറഞ്ഞിട്ടാ ഞാൻ ഈ രണ്ടെണ്ണം എടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഒന്നും കൂടി മേടിച്ച്
മോനെ നോക്കാൻ പറ്റില്ല, അവനോട് നോക്കാം.
ആ മൂന്നെണ്ണം മേടിച്ച്. ആ ഒന്നെന്നിട്ട് ചെറിയ ഇതിനെ എന്നിട്ട് ഞാൻ അതിനാ സുബൈദാക്ക് കൊടുത്തു.
ഇതിനെ പുറത്തേക്ക് വിട്ട് കാണാ, പുറത്തേക്ക് വിട്ട് കാണാ അവരെ.
എന്നിട്ട് അപ്പുറത്തും കൂടെ ഒന്ന് പോയി നോക്കി ഇതിന്.
അത് പറ്റൂല, കുറച്ച് കൊടുത്തഞ്ഞ് പിടിച്ചാൽ കിട്ടില്ല. അടി കൊടുത്തോ.
ആ പിന്നെ ഞങ്ങളടുത്ത ചാടി കളിക്കുള്ളൂ.
ഞാൻ പോയി ഈ അവിടുന്ന് അങ്ങനെ പോയാൽ ഈ നേരത്തൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് ഇപ്പം നാളുകൾ വന്നപ്പോൾ കണ്ടില്ലേ ഇതിലൊക്കെ.
പോത്ത് ബാക്കിക്ക് പോയോക്ക് പറഞ്ഞേക്ക് ബാക്ക് പങ്ങണ്ടാക്കി വെച്ച്. അത് പിന്നെ എങ്ങനെ ബാക്ക് കാണാ പോത്തിനെ? തോത്തിൽ നിന്ന് ചോന്ന കളറാ, ശോഭ കളറായിക്കണ് പറഞ്ഞ പോലെ ചോന്ന കളറായി.
അത് അതാണ്ട് വെയിലുണ്ടാൽ അത് ലെവലാവും.
ഉം വെയിലുണ്ട്.
നിങ്ങളവിടെ ആ വെള്ളത്തിൽ കിടന്നാൽ പോരെ, വേറെ തിന്നാൻ കൊടുക്കേണ്ട ആവശ്യമില്ല.
അവിടെ നിന്നോ, കൂടെ പോരോങ്ങി എന്നെ കൊണ്ടാവാലോ വെച്ചിട്ട് വന്നതാ.
കൂടെ പോരാ, എന്താ അതിനനുസരിച്ച് ഇത് തരികയാണെങ്കിൽ ഞാൻ ഏ
എന്താ വില പറയുന്നത്?
അത് പറഞ്ഞു കൊടുക്ക്, അത് പറഞ്ഞു കൊടുക്ക്.
ഏ
ഇപ്പൊ കാര്യത്തേക്ക് വന്ന് ഇപ്പൊ കളിയും തമാശയും വിട്ട്
കാര്യത്തിന് നിങ്ങൾ അമ്പത്തഞ്ച് റുപ്യ തന്നെ
നിങ്ങൾ അടുപ്പിച്ച് പറഞ്ഞു കൊടുക്ക്. നിങ്ങൾ വലിയ വില ഒന്നും വലിയ വില വന്നും പറഞ്ഞപ്പോ ആൾക്കാർ മേടിക്കില്ല.
അടുപ്പിക്കാൻ നിങ്ങൾ അടുപ്പിച്ചു. ഞാൻ പറഞ്ഞു പറഞ്ഞില്ല, ഇല്ല ഇതില്ല.
ആ
നിങ്ങൾ രണ്ടായിരം റുപ്യ കുറച്ചെന്നാൽ
നമുക്ക് നിങ്ങളുടെ പാട്ട് നമുക്കിത് അറുത്തിട്ട് പാർട്ടിക്കുള്ളന്നല്ല അറുത്തെടുക്കല്ല, ഒരു നാലഞ്ച് രൂപ ചെലവ് വരും.
ഇല്ല, അങ്ങനത്തേന് നടക്കും.
അത് പറഞ്ഞു നിർത്താൻ ബുദ്ധിമുട്ടില്ല, മൊത്തം നിർത്താൻ പറ്റും. ഒരാളെ ഇതിന്റെ
അങ്ങനത്തേന്
നിർത്താനാണെങ്കിൽ കുറച്ച്
നിർത്താനും വലിയ പറ്റുള്ളൂ.
ആ
അങ്ങനെ അർത്ഥം നിങ്ങൾക്ക് അത് നടക്കുള്ളൂ.
മോതാവില്ലല്ലേ.
മുതലാവില്ല. എന്നിട്ട് കാര്യത്തേക്ക് വരും.
കാരണം ഇനി നിങ്ങൾക്ക് പറയാലോ.
എന്തേ എവിടെ എത്തണില്ലേ? ഞാൻ കായ എടുക്കല്ലട്ടാ.
ഏയ് അത് കുഴപ്പമില്ല,
കായ എടുക്കുക പറഞ്ഞാൽ നിങ്ങൾക്ക് കായ് മൊത്തം തരിക. അങ്ങനെ നമ്മൾ കൊണ്ടുപോകല്.
നമുക്ക് അഡ്രസ്സിന്റെ ആവശ്യമൊന്നുമില്ല അല്ലേ?
ആ അങ്ങനെ ഉണ്ടെങ്കിലേ പോത്തിന് മേടിക്കാൻ പോവുള്ളൂ.
അല്ലേ അത് അങ്ങനെ പഠിക്കുള്ളൂ.
അതിന് നിൽക്കലില്ല. ആ ആ അതന്നെ.
ഇനിയിപ്പോ വേണ്ട പറഞ്ഞു.
നീ കണ്ടതിന് ചോദിച്ചോ,
അത് പറയാ. നിങ്ങൾക്ക് പറഞ്ഞോണ്ട് പ്രശ്നമില്ല.
ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
മുപ്പതാണ്ട് മുപ്പത്തഞ്ചാണ്ട് നാൽപ്പതാണ്ട് വെച്ചാൽ ഞമ്മക്ക് പറഞ്ഞോണ്ട് കുഴപ്പമില്ല.
അല്ല അതെ അതൊന്നുമല്ല.
ഇപ്പോൾ
ആ അത് കുഴപ്പമില്ല. മുപ്പത്തഞ്ചൊന്നും
നിങ്ങൾക്കിപ്പോൾ രണ്ട് മാസം നിർത്താൻ പറ്റുമെങ്കിൽ ആ പെരുന്നാൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ പത്ത് രൂപ കാശ് കിട്ടും. ഭാഗകാരൻ ഞാൻ ഗ്യാരണ്ടി പറഞ്ഞത്. എനിക്കിന്ന
ഇതൊക്കെ എത്ര ഇതിലേക്കും ഇതിലേക്ക് ഇതിലേക്ക് വലിപ്പം പോത്ത് പിന്നെ വലമ്പത്തിന് പോത്തല്ലേ അപ്പുറത്ത് അവിടെ വന്ന് ഇത് ഡബിളാ പോത്ത് വെച്ചത്.
ആ
എത്ര മേടിച്ചതിന്? നാൽപ്പത്തെട്ടിന് അല്ല നാൽപ്പത്താറിന് എത്ര മേടിച്ച്?
നാൽപ്പത്തിയേഴ്
നാൽപ്പത്തേഴിന്. ആ ഇല്ല പത്തില്ല പത്ത് നൂറ് നൂറ്റമ്പത് നൂറ്ററുപതാണല്ലോ.
ഇതെത്തിയിട്ടുണ്ടോ
ഇതൊക്കെ നൂറ്റമ്പത് ചോടല്ലേ വരുള്ളൂ.
ആര് പറഞ്ഞു?
ഇതൊക്കെ
ആ അത് പിടിക്കുന്നത്.
എത്ര ചോടാ വരുള്ളൂ?
ആ നൂറ്റി എഴുപത് കിലോ എന്ന് പറഞ്ഞിരിക്കുന്ന മറ്റേ കാര്യം വരും.
ആ ചോട വരുള്ളൂ.
എന്നോട് പത്ത് കിലോ.
നൂറ്റെഴുപതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ ഒന്ന് ഒന്ന് പോകണം വെച്ചു എന്റെ കൂടെ അങ്ങനെ വെച്ച് നോക്കി.
നൂറ്റി എഴുപത് ഉണ്ടാവില്ല. ഒരു നൂറ്റി എഴുപത് കഷ്ടി പിടിക്കല്ലേ.
ആ അത്ര ഞാൻ കൂട്ടുള്ളൂ. നൂറ്റെഴുപത് നൂറ്റി
അത് നൂറ്റി എഴുപത് ഇപ്പൊ നമ്മള് നൂറ്റി എഴുപത് പറയണത് വേറെ കാര്യമുണ്ട്.
ആ വലിപ്പത്തിലല്ല പോത്തില്ല.
പറ പലവർക്ക് പല കണ്ണാ, പലവർക്ക് പല കണ്ണാ.
നൂറ്റെഴുപത് കിലോക്കെ വലിയൊരു പോത്തത്തിൽ അവിടെ നൂറ്റെഴുപത് കിട്ടിയില്ല.
ഇടക്ക് ഒന്നിച്ച് വെട്ടിയിട്ട് നമ്മൾ കൊടുക്കുമല്ലോ ഹക്കീക്കത്ത്.
എന്റെ വലിയ പോത്ത് ഞാൻ എടുത്തില്ലേ അവിടെ പള്ളിക്ക്. അപ്പം ഞാൻ അവിടെ കയറ്റി കൊണ്ടില്ലേ അത് മുന്നൂറ്റി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് രണ്ടായിരം നടത്തുന്നു.
ആ
അതിന് തുണപ്പത്ത് വലിയ മകൻ മേടിച്ചു.
പിന്നെ തൂക്കത്തിന്റെ കാര്യമൊന്നും ഇപ്പൊ നമ്മള് കണക്കൂട്ട ഇത് ഇതിപ്പോ നമ്മളിവിടെ വിരിപ്പിച്ചുണ്ടാക്കണല്ല.
ആ ഒന്ന് അതൊന്നും ഞാൻ പറയില്ല, എനിക്കറിയില്ല.
ആ ആ
അത് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എന്താ നിങ്ങൾ ഞമ്മക്കറിയില്ല.
തൂക്കാൻ അഞ്ചിനും കൊല്ലം പത്തിനും
ആ തൂക്കം ഇതാ കാണുന്ന പോത്ത് ഇതാ ഇണോക്ക് ഇണോക്ക്.
മറ്റേ വന്ന് ആൾക്കാർ പറയുന്ന ഞാൻ പറഞ്ഞു.
ഏയ് ഏയ് മമ്മിക്ക, ഈ തോത്തിൽ കാണുന്ന ഈ പോത്ത് ആ തൂക്കൊക്കെ ഇനി
ആ ആ അതന്നെ പറഞ്ഞു.
അതെ മുപ്പത് മുപ്പത് പത്ത് അമ്പതോ അമ്പത്തഞ്ചോ നാൽപ്പത്തഞ്ചോ പറയാം. നമ്മളിനി എത്ര പറഞ്ഞാൽ ഇരുപത്തിനാ ഇരുപതിനോ മുപ്പതിനാ കൊല്ലുന്ന എത്ര കൊണ്ട് ചോദിക്കാം അത്രേ ഉള്ളൂ.
ആ ഇത് അതൊന്നും കുഴപ്പമില്ല.
എന്താ പറയുക അത് ചോദിച്ചോ?
ഞാൻ ചോദിക്കണില്ല.
കണ്ടേന്.
കണ്ടതിനിപ്പോ എത്രക്കും വേണേ ചോദിക്കാലോ, അത് കുഴപ്പമില്ല.
ഇനി വെറുതെ വർത്താനം കാര്യമില്ല. ഇപ്പൊ മുപ്പത് മുപ്പത്തിമൂന്ന് നാൽപ്പതും മറ്റു കാര്യമില്ല.
അപ്പോ അന്ന് ഇവിടെ
അതിന്റെ മേലക്ക് ചോദിച്ചെന്നല്ല പറഞ്ഞു.
ആ ബുക്ക് അവിടെ നിങ്ങൾ ആ ബുക്കാനോട് ചോദിച്ചോക്കാനെ.
ആ ആ ആ രണ്ടാളുണ്ടോ ചോദിച്ചിട്ടുണ്ടോ?
ആ ബുക്ക് അവിടെ ഉള്ള സമയത്ത് ഒരു പാർട്ടിക്കാർ വന്നിട്ട് എത്രയ്ക്ക് ചോദിച്ചതെന്ന് ചോദിച്ചോക്കി, ചോദിച്ചു നോക്കി.
ചോദിച്ചല്ലേ? അല്ല, അപ്പോൾ കൊടുക്കാൻ ഉദ്ദേശം അപ്പൊ അപ്പോൾ ആ
ഞാൻ ഇത് സത്യം ഞാൻ പറഞ്ഞിട്ട് എനിക്ക് ശരിക്കും അമ്പത് ഉറുപ്പിക അതിൽ ഉറുപ്പ കൊടുത്ത് ഞാൻ കൊടുക്കൂല, കൊടുക്കൂല.
ആ അല്ല തന്നെ മുതലാളി നമ്മൾ വില ഉണ്ടോ മേടിക്കുമ്പോ വിലയുണ്ടോ?
ഞാൻ ഒരു കൊല്ല ഒരു കൊല്ലം ഞാൻ നോക്കി തുടങ്ങിയിട്ട് അതല്ല പറഞ്ഞത്.
ചോദിച്ചല്ലോ. ആ, അല്ലല്ല,
നിങ്ങൾ നോക്കി വെച്ചാൽ ഞാൻ ഒന്നാമത് അള്ളാഹ് ലാഭം കിട്ടൂല.
ഉണ്ടാവില്ല. തിന്നാൻ.